ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ പുതിയൊരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. ഒരു എലിമിനേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇതിന് മുമ്പുണ്ടായിരുന്ന വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ എന്താണോ ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ടുള്ളത് അതിന് നേരെ വിപരീതമുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അൻസിബേനും ഋഷിയെയും ഒരുപാട് വിമർശിച്ചു, ജാസ്മിനെ ഒരുപാട് വെള്ളപൂശി, അങ്ങനെയുള്ള രീതിയിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ കണ്ടു. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അൻസിബയും ഋഷിയും ചെയ്തത് തെറ്റന്നെയായിരുന്നു. കാരണം ഋഷി എന്ന് പറയുന്ന വ്യക്തിക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനോ സ്വന്തമായിട്ടുള്ള പ്ലാനുകൾ കൊണ്ടോ ഒരു പവർ റൂമിലോ അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻസിയോ ഒന്നും ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളത് നമ്മളെല്ലാ പ്രേക്ഷകരിൽ നിന്ന് കണ്ടത് തന്നെയാണ്. അപ്പോൾ ലാലേട്ടൻ അത് ചോദിച്ചു എന്നുള്ളതും അതിന് മറുപടിയായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസ് പറഞ്ഞതും അത് സത്യമാണെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അൻസിബയും ഋഷിയും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ എപ്പോഴും അൻസിബയ്ക്ക് ഉപദേശിക്കാൻ, അത് ഉപദേശിച്ചാൽ കേൾക്കുമെന്നും 100% ഉറപ്പുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ഋഷി. അതുകൊണ്ട് അൻസിബ ഋഷിയെ കിട്ടിയാൽ അപ്പോൾ ഉപദേശിക്കാൻ തുടങ്ങും, ഋഷി അത് കേൾക്കുകയും ചെയ്യും. അപ്പം അത് പുറമേക്ക് പോകുമ്പോൾ എല്ലാവർക്കും പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് നടക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ഋഷി എന്നുള്ളത്. മറ്റുള്ള എപ്പിസോഡ്, മറ്റുള്ള ഡേയ്സൊക്കെ പോട്ടെ, ഇപ്പോൾ എന്ന് പറയുന്നത് ഋഷി ഒരു ക്യാപ്റ്റനായിട്ട് നിൽക്കുന്ന സമയമാണ്. അൻസിബ എന്നത് പവർ റൂമിലുള്ള ഒരാളാണ്. അപ്പോൾ ഇതിനെ വേറൊരു വിധത്തിൽ വ്യാഖ്യാനിക്കപ്പെടും. അതാണ് ലാലേട്ടൻ അടുത്ത് ചോദിച്ചത്. അപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസ് അവരെ അതുവരെ കണ്ടിരുന്ന പോലെ അല്ല ഇപ്പോൾ കാണുന്നത്. അവർ പവർ റൂമിലത്തെ ഒരു അംഗം, ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അൻസിബയുടെ ഒരു പാവ എന്ന രീതിയിൽ നടക്കുന്ന ഒരാളാണ് ഋഷി എന്ന രീതിയിലാണ് എല്ലാവരും പറഞ്ഞത്, നന്ദനയൊക്കെ പറഞ്ഞത്. അതുപോലെ അതിശക്തമായിട്ട് വിമർശിച്ചിരിക്കുന്നത് അപ്സരയാണ്. അപ്സരയ്ക്ക് മുമ്പേ ഋഷിയായിട്ടൊരു ചെറിയ പ്രശ്നമുണ്ടല്ലോ, അപ്പോൾ അൻസിബേനും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അപ്സര കിട്ടിയ ഒരു അവസരം ഒരിക്കലും അപ്സര കൈവിട്ട് കളയില്ല, അതുമ്മ പിടിച്ച് കയറും. അത് ഋഷിക്കും അൻസിബയ്ക്കും നെഗറ്റീവ് അടിക്കുകയാണെങ്കിൽ അത് പ്രേക്ഷകരുടെ ഇടയിൽ അത് വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുകയാണെങ്കിൽ അത് അപ്സരയ്ക്ക് ഗുണം ചെയ്യുമെന്നുള്ളത് അപ്സരയ്ക്ക് നല്ലോണം അറിയാം. നല്ലൊരു പ്ലെയറുണ്ട് അപ്സര. പക്ഷെ അത് ഋഷിയുടെയും അൻസിബയുടെയും ഭാഗത്തുനിന്ന് ഒരു തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എനിക്ക് വിമർശിക്കണമെന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങളെന്താണ് ഇങ്ങനെ എല്ലാവരും നനഞ്ഞ് നനഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ കളി ശരിയാവുന്നില്ല, നിങ്ങളൊക്കെ ഉഷാറായിട്ട് കളിക്കുന്നത്. അപ്പോൾ ഉഷാറായി കളിക്കാൻ തുടങ്ങുമ്പോൾ സിബിനെ പോലുള്ള ആളുകൾ വന്നിട്ട് പവർ റൂമിൻ്റെയൊക്കെ ഒരുപാട് സാധ്യതകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം പുതിയ പുതിയ ഗെയിമൊക്കെ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു, ഇതെല്ലാം നിങ്ങളെന്താണ് ഈ പ്ലാൻ ചെയ്ത് കളിക്കുന്നത്, നിങ്ങളെന്താണ് ഇങ്ങനെ കളിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് എന്ത് തോന്നും, പിന്നെ എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് തോന്നും. ഇനി ഫ്രണ്ട്ഷിപ്പായിട്ട് രണ്ടുപേരും നിന്ന് കഴിഞ്ഞാൽ ആദ്യം പറയും നിങ്ങളെന്താണ് ഇൻഡിവിജ്വലായിട്ട് കളിക്കേണ്ടത്. ഇനിയിപ്പോൾ അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് അവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ തുടങ്ങിയപ്പോൾ പറയും നിങ്ങളെന്താണ് ഇങ്ങനെ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നത്, നിങ്ങൾക്കൊരു സ്നേഹം ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറിക്കൊണ്ട് കളിച്ചുകൂട്ടത്. ഇപ്പം എങ്ങനെയാണ് ബിഗ് ബോസിനകത്ത് നിൽക്കുന്നതെന്ന് അറിയാത്ത ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ സാബുമോനും അതുപോലെ ശ്വേതാ മേനോനും അതിനകത്ത് ചലഞ്ചേഴ്സായിട്ട് പോയ സമയത്ത് സാബുമോൻ പറയുന്നുണ്ട്, ലാലേട്ടൻ്റെ മുമ്പിലൊക്കെ ഇരിക്കുമ്പോൾ ഇവർ ഭയങ്കര ഹമ്പിൾ ആൻഡ് സിമ്പിളായിട്ടൊക്കെ ഇരിക്കുക. പുറമേ അവർ ഒരുപാട് വീഡിയോസൊക്കെ അവർ ഹീറോ ആയിട്ടൊക്കെ കൊടുക്കും. പക്ഷേ ലാലേട്ടൻ വരുമ്പോൾ വളരെയധികം മാന്യമായിട്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ സാബുമോനായാലും അഖിൽമാരായാലും എല്ലാവരും. അപ്പോൾ ഇപ്പോൾ ലാലേട്ടൻ വന്ന ഈ എപ്പിസോഡിൽ സാബുമോൻ പറയുന്നുണ്ട്, ഇവർക്ക് അതിനകത്ത് എല്ലാവരും തമ്മിൽ ഭയങ്കര ബഹളമാണ്, ഭയങ്കര വഴക്കാണ്, ഇവർ തമ്മിൽ പരസ്പരം ഒരു സ്നേഹമില്ല എന്നൊക്കെ. ഈ സീസൺ 1-ലെ എപ്പിസോഡിലും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ, സീസൺ 1 ഭയങ്കര ഹിറ്റായതല്ലേ. ഈ സാബുമോൻ എന്ന് പറയുന്ന ആൾ അവിടെ ഭയങ്കര മാന്യനായിട്ടാണ് നിന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വളരെയധികം തലകുനിച്ച് എല്ലാവരും വണങ്ങിയാണ് നിന്നിട്ടുള്ളത്? അല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വഴക്കടിക്കാൻ വരുമ്പോൾ ഹിമാശങ്കർ ആണെങ്കിൽ പോലും നിന്നെ തുരത്തി തുരത്തി ഞാൻ അടിക്കുന്നു പറഞ്ഞിട്ടുള്ള ഡയലോഗ് ഇപ്പോഴും യൂട്യൂബിലൊക്കെ എടുക്കുകയാണ്. അപ്പം അതുപോലെ പറഞ്ഞിട്ടൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ഈ സീസൺ 6-ലെ കണ്ടസ്റ്റൻസിനെ ഉപദേശിക്കാൻ പറ്റുന്നത്? അത് ലാലേട്ടന് മുമ്പിൽ നിന്നിട്ട് ഉപദേശിക്കാനുള്ള ഒരു അർഹത ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. അവിടെ നമ്മുടെ ശ്വേതാ മേനോൻ വന്നിട്ട് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും ഇതൊരു ഗെയിം ഷോ ആണ്, നിങ്ങളെല്ലാവരും നല്ലപോലെ കളിക്കേണ്ട ഗെയിം ഷോ ആണ്. ആ സീസൺ 1-ൽ നല്ല രീതിയിൽ കളിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ അത് ശ്വേതാ മേനോനാണ്. അപ്പോൾ രഞ്ജിനി ഹരിദാസ് ആണെങ്കിലും അർച്ചനയാണെങ്കിലും അതുപോലെ നമ്മുടെ സുരേഷ് ആണെങ്കിലും എല്ലാവരും അടിച്ചു പൊളിച്ച് കളിച്ചപ്പോൾ അതൊരു ഇത്തിരി പുറകോട്ട് നിന്നൊരു വ്യക്തിയാണ് ഈ ശ്വേതാ മേനോൻ എന്ന് പറയുന്നത്. ശ്വേതാ മേനോൻ ഇപ്പോൾ പുറത്തുനിന്ന് വന്നിട്ട് ഇവരെ വിമർശിക്കേണ്ട ഒരു തലത്തിലേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ശ്വേതാ മേനോൻ അത്ര നല്ലൊരു കണ്ടസ്റ്റൻ്റ് അല്ലായിരുന്നു, പെട്ടെന്ന് ഔട്ടായി പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റ് തന്നെ ആയിരുന്നു സീസൺ 1-ൽ. സാബുമോൻ എന്ന് പറയുന്നത് പുറമേ വീഡിയോസ് ഒരുപാട് ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണ് ബിഗ് ബോസിനകത്ത് അങ്ങനെയാണ് ഇങ്ങനെ ബിഗ് ബോസിനകത്ത് വന്നിപ്പോൾ വന്നെന്ന് പറയുന്നത് അവർക്ക് സ്നേഹബന്ധങ്ങൾ സ്നേഹം കൈമാറിക്കൂടെ, സ്നേഹത്തോടു കൂടി അവർക്ക് സംസാരിച്ചൂടെ? എന്താണ് ഇപ്പോൾ ഇവരൊക്കെ സീസൺ 1-ൽ സാബുമോൻ ഓരോരുത്തരോടൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഇപ്പോഴും വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ തപ്പി കിട്ടും. പക്ഷെ ഇപ്പം അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ വളരെ അധികം മാടപ്രാവുകളായിട്ട് നിൽക്കണം എന്ന് പറയും. ഇനി മാടപ്രാവുകളാവാൻ ശ്രമിച്ചാലോ അല്ലെങ്കിൽ ഒരു ഇത്തിരി ഫ്രണ്ട്ഷിപ്പ് കൂട്ടാൻ ശ്രമിച്ചാലോ, ഇപ്പോൾ ഗബ്രിയേയും പോലും ജാസ്മിനെയും പോലെ അതിന് വിമർശനം, മാടപ്രാവിനെ പോലെ നിന്നാൽ അത് സേഫ് ഗെയിമാന്ന് പറഞ്ഞിട്ട് അതിന് വിമർശനം. പിന്നെ എങ്ങനെയാണ് ബിഗ് ബോസിൽ നിൽക്കണ്ടേ എന്ന് നമുക്ക് ചിന്തിച്ചു പോകും. അവിടെയാണ് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, അല്ലെങ്കിൽ കണ്ടസ്റ്റൻസിൻ്റെ കയ്യിൽ, പ്രേക്ഷകരുടെ കയ്യിലൊന്നുമല്ല, ഇത് ബിഗ് ബോസിൻ്റെ കയ്യിലാണ്. ബിഗ് ബോസ് ഇപ്പോൾ നമ്മുടെ ഫിറോസ് ഒരു കാര്യമുണ്ട്, കിടിലൻ ഫിറോസ് ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അത് ബിഗ് ബോസ് ആദ്യമേ ഓരോ വ്യക്തികൾക്കും ഓരോ ഇത് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഇന്നിന്ന സീനുകൾ എഡിറ്റ് ചെയ്ത് വരണം, ഇന്നിന്ന കാര്യങ്ങൾ മാത്രമേ കാണിക്കാൻ പാടുള്ളൂ എന്നാണ് സീസൺ 3-ലൊക്കെ പറയുന്നതാണ് ഫിറോസ് പറയുന്നത്. കാരണം അന്നൊന്നും ലൈവ് ടെലികാസ്റ്റ് അധികം ഉണ്ടായിരുന്നില്ല, അപ്പോൾ നമ്മളത് അധികം കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നൊരു വ്യക്തിയെ വില്ലനസ് ഇത് കൊടുക്കണം, ഇന്നൊരാൾ ഹീറോയിനാക്കണം, ഇന്നൊരാൾ ഹീറോ ആക്കണം. അങ്ങനെ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു വ്യക്തിയാണ് ഹീറോ ആയിട്ട് വളരെയധികം എന്താ പറയുന്നത് മാനുഷികത്വം ഒക്കെ ഒരുപാട് കൂടുതലുള്ള ഒരു വ്യക്തി അതാണ് മണിക്കുട്ടനായിരുന്നത്. MK എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആരാധകരുമായിട്ട് അദ്ദേഹം മുന്നേറിപ്പോയി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഗെയിം എന്തായിരുന്നു അല്ലേ? അദ്ദേഹം മാനസികമായിട്ട് വളരെയധികം പ്രശ്നത്തിലായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറത്തേക്ക് പോയി 3-4 ദിവസം കഴിഞ്ഞിട്ട് വലിയ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ട് തലാന്ന് കേട്ടിട്ടുണ്ടായിരിക്കും നമ്മൾ. അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ഡിംപിൾ ബാൽ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അങ്ങനെ വേറൊരു ലെവൽ. അപ്പോൾ അവർ അങ്ങനെ ഒരു ഇതിലാണ് ആ ഫോർമാറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നേരെ മറിച്ച് ഇപ്പോൾ ബിഗ് ബോസിൽ നമ്മളുടെ മണിക്കുട്ടൻ വന്നിട്ട് ഒരു കണ്ടസ്റ്റൻ്റ് വന്ന ആൾക്കാർ അപ്പുറത്ത് പുറത്തെറിയും. അന്ന് അങ്ങനെയായിരുന്നു, ബിഗ് ബോസിനെ കുറിച്ച് ആൾക്കാർ അറിഞ്ഞു വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വളരെ അധികം എന്താ പറയുക, മാന്യതയോടുകൂടി എല്ലാവരും തൊട്ടപ്പുറത്ത് ഒരു പയ്യൻ എന്നുള്ള ഇമേജിനോടുകൂടി മണിക്കുട്ടൻ ജയിച്ചു പോയി. അത് മണിക്കുട്ടൻ്റെ ഭാഗ്യം. നേരെ മറിച്ച് ഫിറോസിനെയൊക്കെ അവിടെ വില്ലനായിട്ട് കണക്കാക്കിയിരുന്നു. ഡിംപിൾ ബാലിൻ്റെ ഒരു കാര്യം പറഞ്ഞെന്നും പറഞ്ഞാൽ അത് ചോദിക്കാൻ പോലെ എങ്ങനെയാണ് ചോദിക്കുക, അതാണ് ഇതാണ്. അങ്ങനെ ഫിറോസൊക്കെ അതിനകത്ത് നിന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും പുറമേ വന്നിട്ട് അദ്ദേഹം സനാഥാലയം എന്നോ മറ്റോ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു സ്ഥാപനമൊക്കെ തുടങ്ങി. അത് അദ്ദേഹം അതിന് അകത്തുള്ള ബിഗ് ബോസിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം അതൊക്കെ അത് നടപ്പാക്കണം. അങ്ങനെ എത്ര പേര് നടപ്പാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഈ മണിക്കുട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പം എവിടെയാണ്? സിനിമയിൽ നിന്ന് വന്ന് ബിഗ് ബോസിലോട്ട് വന്ന് ബിഗ് ബോസിൽ നിന്ന് തിരിച്ച് പോയിട്ട് അദ്ദേഹം ഇപ്പം എവിടെയാണ് പോലും ആർക്കറിയാത്ത അവസ്ഥയാണ്. സിനിമയില്ല, സീരിയലില്ല, യാതൊരു ഇതിലും സോഷ്യൽ മീഡിയയിലും അദ്ദേഹത്തിനെ കാണുന്നില്ല. അതുപോലെ ഇപ്പോൾ ഡിംപിൾ ബാല എവിടെയാണ്? ഇടയ്ക്കും അടുത്തടുത്തുള്ള കണ്ടസ്റ്റൻസിനെ, അതായത് അടുത്ത സീസണിൽ വരുന്ന കണ്ടസ്റ്റൻസിനെ വിമർശിക്കാൻ വേണ്ടി വീഡിയോ ഇടുന്നു. ഒന്നിനെ ചേച്ചിയുടെ കൂടെ ഇടും, അല്ലെങ്കിൽ ഡിംപിൾ ഒറ്റയ്ക്ക് ഇടും. അതിലാണ്ട് ഇപ്പോൾ ഡിംപിൾ എന്ത് ചെയ്യുന്നു ആർക്കറിയുന്നില്ല. എന്നു വെച്ചാൽ ഇപ്പോഴും റോബിൻ, അഖിൽ മാരാർ, അതുപോലെ തന്നെ ജാസ്മിൻ, ദിൽഷ, ഇവരൊക്കെ നമ്മളിപ്പോഴും അറിയുന്നുണ്ട് അവരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ദിൽഷയൊക്കെ സിനിമയിൽ അഭിനയിച്ചു, അവർ ഡാൻസ് പ്രോഗ്രാമിലൂടെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. പക്ഷേ ഈ മണിക്കുട്ടനൊക്കെ സിനിമ ഫീൽഡിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയുന്നില്ല, അല്ലേ? അപ്പോൾ എനിക്ക് കണ്ട സീസൺ 3യിലായിരുന്നു മണിക്കുട്ടനൊക്കെ വന്നത്. എനിക്ക് വളരെ ബോറിംഗ് ആയിട്ടൊരു സീസണായിട്ട് തോന്നിയത് ഒരു സീസൺ അത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സീസണൊക്കെ ഞാൻ കണ്ടിരുന്നുണ്ട്. ഇപ്പോൾ രജിത് കുമാറിൻ്റെ ആണെങ്കിൽ പോലും, ഡോക്ടർ രജിത് കുമാർ വന്നുള്ള ഒരു സീസണാണെങ്കിൽ പോലും അതിലൊരുപാട് കണ്ടന്റുകൾ, ഇത് വെറും കടമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ സീസൺ 4 എന്ന് പറയുമ്പോൾ അതിൻ്റെ ലെവലേ മാറിപ്പോയി. എന്ന് പറയുക സീസൺ 1 കണ്ടിരുന്ന ആ ഒരു ഇതിലോട്ട് നമ്മൾ തിരിച്ചു വന്ന പോലെയാണ് സീസൺ 4 എനിക്ക് തോന്നിയത്. അത്രയും ബെസ്റ്റായിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു സീസൺ 4. സീസൺ 5 എന്ന് പറയുമ്പോൾ ഒരു ആളെ ആദ്യമേ തന്നെ ഒരു രാജാവായി എടുത്ത് വെച്ചു. അതിൻ്റെ ഉള്ളിലുള്ള കണ്ടസ്റ്റൻസും പുറമേയുള്ള കണ്ടസ്റ്റൻസും അവരെ റിലേറ്റീവ്സ് അടക്കം ഇയാൾ തന്നെ രാജാവ് എന്നുള്ള രീതിയിൽ അവസാനം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അദ്ദേഹം വിന്നറായിപ്പോയി. അതുകൊണ്ട് എനിക്കും സീസൺ 5 അത് തൃപ്തികരമായുള്ള ഒരു സീസണായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ സീസൺ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വന്നിരുന്ന് കാണുന്നു, പോകുന്നു. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കുറേ കാര്യങ്ങൾ കാണുന്നു, പോകുന്നു. അവരെ കുറേ ലാലേട്ടൻ വരുന്നു, അവരെ കുറേ വിമർശിക്കുന്നു. കുറേ കഴിയുമ്പോൾ അവരുടെ സ്നേഹബന്ധത്തെക്കുറിച്ച് കൂടുതൽ ജാലനാകുന്നു. കുറച്ച് കഴിയുമ്പോൾ ശ്രീതുവിനും അർജുനും ഒന്ന് അടുപ്പിക്കാൻ നോക്കുന്നു. ഇങ്ങനെയുള്ള എന്തൊക്കെയോ ഒരു കാട്ടിക്കൂട്ടലുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അമ്പേ പരാജയമാണ് സംവിധാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതൊരു പരിപാടിയാകുമ്പോഴും അതിനൊരു ഡയറക്ഷനൊക്കെ ഉണ്ടാവുമല്ലോ. ആരാ ഡയറക്ടർ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മുമ്പത്തെ സീസൺ 4-ന്റെ ഒക്കെ ഡയറക്ടറാണെന്ന് തോന്നുന്നു. അമ്പേ പരാജയമാണ് എന്തായാലും സീസൺ 6. അപ്പോൾ ബിഗ് ബോസ് ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ വിവാദത്തിൽ തന്നെയാണ്. അഖിൽമാരാർ തൊടുത്തുവിട്ടൊരു വിവാദം ഇപ്പോൾ മുൻപുണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് പോലും പോലെ ഏറ്റുപിടിക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ചർച്ച, TRP വളരെ കൂടുതലാണ് സീസൺ 6 മറ്റുള്ള സീസൺ അപേക്ഷിച്ച്. പക്ഷേ കണ്ടന്റുകളോ നല്ല കണ്ടസ്റ്റൻസുകളോ ഇല്ലാത്ത ഒരു ഫ്ലോപ്പാണ്. പക്ഷേ എല്ലാവരും കാണുന്നുണ്ട്, അതുകൊണ്ടാണ് TRP കൂടുന്നത്. അപ്പോൾ പക്ഷേ ബിഗ് ബോസ് ഇത്രയും കൂടെ നന്നാക്കണം, കണ്ടന്റ് ഉണ്ടാക്കണം, എഡിറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ കാണിക്കണം. അങ്ങനെ കാര്യം നോക്കുകയാണെങ്കിൽ യാതൊന്നും തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ ടീമിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് വരുന്നത്. അതുകൊണ്ടാണല്ലോ ലാലേട്ടൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാ വീക്കെൻഡിലും വന്ന് പറയുന്നത് പ്രേക്ഷകരുടെ അഭിപ്രായമാണ്, പ്രേക്ഷകരുടെ അഭിപ്രായമാണ്. പ്രേക്ഷകരുടെ അഭിപ്രായമൊന്നും എടുക്കുകയാണെങ്കിൽ സീസൺ ഹിറ്റായി പോയി എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ചിട്ട് പ്ലസ് പറഞ്ഞു. ഇപ്പോൾ ഈ മൈനസ് പറയുന്നതിന് പകരം പ്ലസ് പറഞ്ഞാണ്. സീസൺ അമ്പേ പരാജയമാണെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത്. കാരണം നമ്മളിത് ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചില കണ്ടസ്റ്റൻസിനെ ഒട്ടും നമുക്ക് ഇഷ്ടപ്പെടില്ല. അവരെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടമില്ല, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ ന്യായമുള്ള കാര്യമായിരിക്കില്ല, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഈ ഒരു വീക്കെൻഡിൽ വന്നപ്പോൾ നോറയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്. നോറ ജാസ്മിനെ ജയിലിലേക്ക് വിടേണ്ട കാര്യമൊക്കെ നോറ പറഞ്ഞത് സത്യമാണ്, നമ്മൾ കണ്ടാണ്, അത് ചെയ്യരുത് എന്ന് പറഞ്ഞു. പിന്നെ അൻസിബ, റസ്മിൻ അവർ രണ്ടാളും കിച്ചണിൽ നിൽക്കുമ്പോഴാണ് ജാസ്മിനും റസ്മിനും തമ്മിലുള്ള ഈ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. ഇപ്പോൾ യെല്ലോ കാർഡ് റസ്മിന് കിട്ടാനുള്ള ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത് നമ്മൾ കണ്ടതാണ്. റോബോ ആയിട്ട് ചെന്നിട്ടുള്ള ജാസ്മിൻ കുറേയായി ഇവരെ നിർബന്ധിക്കുന്നു, വരൂ അവിടെ ലിവിങ് റൂമിൽ ഇരിക്കൂ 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 എന്ന് പറഞ്ഞിട്ട് പോലും അൻസിബയൊക്കെ വളരെ പുച്ഛമായ മുഖഭാവത്തോടുകൂടിയും ഡയലോഗൊക്കെ പറയാൻ നമ്മൾ കേട്ടാണ്. അത് അൻസിബയുടെ ഭാഗത്ത് 101% തെറ്റാണ്. അത് ഞാൻ കണ്ടതാണ്, ലൈവ് കണ്ടൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെ റസ്മിൻ ഇത്രയധികം ദേഷ്യപ്പെടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. റസ്മിൻ കഴുത്തിന് കുത്തിപ്പിടിച്ചെങ്കിൽ ഞാൻ പറഞ്ഞ യെല്ലോ കാർഡല്ല കൊടുക്കേണ്ടിയിരുന്നത്, അവളെ പിടിച്ച് പുറത്താക്കാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ റോബിൻ പറഞ്ഞ കാര്യം ശരിയാണ്, പലർക്കും പല ന്യായം അല്ലേ. അതാണ് ഞാൻ പറഞ്ഞത്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ബിഗ് ബോസ് തന്നെ എഡിറ്റ് ചെയ്തുണ്ടാക്കുന്ന എന്തൊരു തട്ടിക്കൂട്ട് ഒരു പ്രോഗ്രാമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലയാളത്തിൽ. മറ്റുള്ള ഹിന്ദിയും തമിഴിലൊക്കെ കുറച്ചും കൂടെ ഇതാണ്. കാരണം മലയാളീസ് കുറച്ചും കൂടെ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് കുറച്ചും കൂടെ പ്രേക്ഷകരുടെ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പ്രേക്ഷകരുടെ കൂടെ അല്ല, ലാലേട്ടൻ എപ്പോഴെപ്പോഴും പറയുന്നുണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരമാണ്, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഇങ്ങനെ ചോദിക്കുന്നു, പ്രേക്ഷകർ ഞങ്ങൾക്ക് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നു അല്ലേ, അങ്ങനെ പറയുന്നിട്ടും നമുക്ക് തോന്നുന്നില്ല. നമ്മളിവിടെ ഇരുന്ന് എന്താണോ പറഞ്ഞാൽ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ലാലേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു എപ്പിസോഡ് പിന്നെ നമുക്ക് ന്യായീകരിക്കാം. പിന്നെ എലിമിനേഷൻ്റെ കാര്യം വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ശരണ്യാണോ നന്ദനയാണോ ബെറ്റർ കണ്ടസ്റ്റൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരണ്യാണ് ബെറ്റർ കണ്ടസ്റ്റൻറ്റ്. നന്ദന എന്തൊക്കെയോ പറയുന്നു എന്നല്ലാതെ അതിൽ ഒരു ആ കുട്ടി ഉറച്ചു നിൽക്കുന്നില്ല. എവിടെയും എന്തൊക്കെയോ വായ തുറന്നു ഇങ്ങനെ കൊള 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 എന്ന് പറയുന്നത്. ആ നോറ കഴിഞ്ഞാൽ നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്നത് നന്ദനയാണ്. നന്ദന എന്തൊക്കെയോ പറയുന്നു. ശരണ്യ എന്ന് പറയുന്ന വ്യക്തി കളിക്കുന്നുണ്ട്, പറയാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ വഴക്കടിക്കുന്നതും മറ്റൊക്കെ കുറവാണ്. പക്ഷെ പറയാനുള്ള കാര്യങ്ങളും മറ്റുള്ളവർക്കോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം, മറ്റുള്ളവരെ സമാശ്വസിപ്പിക്കാനും മറ്റുള്ള കാര്യം അതിലൊക്കെ ശരണ്യ ഗുഡാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എലിമിനേഷൻ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിൽ ഒരു ഇഷ്ടം തോന്നണമല്ലോ. എനിക്ക് ശരണ്യയുടെ കാര്യത്തിൽ നെഗറ്റീവായിട്ട് തോന്നുന്നത് അവരുടെ ഡ്രസ്സിങ് ആണ്. അത് പിന്നെ ഓരോരുത്തർക്കും ഇഷ്ടമാണ് അവരെങ്ങനെ ധരിക്കണം എന്നുള്ളത് എന്നൊക്കെ അവരവിടെ പറഞ്ഞു. പക്ഷെ നമ്മൾ എപ്പോഴും ലാലേട്ടൻ പറഞ്ഞ ഡയലോഗുണ്ട്, ഇത് കുട്ടികൾ പോലും കാണുന്ന പരിപാടി. പക്ഷെ കുട്ടികൾക്ക് പോലും കാണുന്ന പരിപാടി എന്ന് പറഞ്ഞിട്ട് ശരണ്യയുടെ വസ്ത്രധാരണ രീതി ശരിയല്ല എന്നുള്ളത് ഞാൻ പറയും. അത് ശരണ്യ എത്ര അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും അത് നമുക്ക് വീട്ടിലെല്ലാവരും ഇരുന്ന് കാണുമ്പോൾ അത് വളരെ മോശമായിട്ടാണ് ചില ദിവസങ്ങളിലെ ഡ്രസ്സിങ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പേഴ്സണലി എനിക്ക് തോന്നിയതാണ്. മറ്റുള്ളവർക്ക് എന്ത് വേണമെങ്കിൽ ഇട്ടോട്ടെ എന്നുള്ള അഭിപ്രായമുള്ളവരുണ്ടാവാം. മാന്യം ഇപ്പോൾ മറ്റുള്ളവരാണെങ്കിലും ഇപ്പോൾ ശ്രീജിത്തുണ്ട്, അവരൊക്കെ സിനിമയിലും സീരിയലൊക്കെ അഭിനയിക്കുന്നവരാണ്. അവർ ഇടുന്ന ഡ്രസ്സുകൾക്ക് അതിനൊരു മാന്യതയുണ്ട്. ഇപ്പോൾ ശരണ്യ ഇത് എന്ന് പറയുന്നത് ഇട്ട് നടക്കുന്ന ഡ്രസ്സുകൾക്ക് ഒരു കുറച്ചൊരു മാന്യത കുറവുണ്ട് എന്ന് എനിക്ക് തോന്നി. അത് ജിൻ്റെപ്പം പറഞ്ഞപ്പോൾ ശരണ്യ അത് എടുത്ത് ചോദിച്ചതാണ്, വളരെയധികം വിവാദമായതാണ്. അത് പിന്നെ അവരുടെ ഇഷ്ടം എന്നുള്ള രീതിയിൽ വിട്ട് കളയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വീക്കെൻഡിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നല്ലൊരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. അൻസിബയ്ക്കും ഋഷിക്കും കിട്ടേണ്ടത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് അവരുടെ കയ്യിലിരിപ്പുണ്ട് തന്നെയാണ്. ഇനി അടുത്ത ആഴ്ചകളിൽ വേണമെങ്കിൽ പ്ലേറ്റ് മറിയാം. കാരണം ജാസ്മിൻ ഇപ്പോൾ കുറച്ച് ഗബ്രി പോയതിന് ശേഷം ജാസ്മിനോട് എല്ലാവർക്കും ഒരു സിമ്പതിയൊക്കെ കൂടുതൽ തോന്നിയിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് തെറ്റുകളൊന്നും ഇപ്പം അധികം വരുന്നില്ല. പക്ഷെ നേരെ ഉൾട്ടയായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഋഷിയും അൻസിബയും കുറച്ച് നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്. അതെന്തായാലും അടുത്ത ആഴ്ച അവരുടെ ഗെയിമിലും വോട്ടിങ്ങിലും ഒക്കെ പ്രതിഫലിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നാളെ ഒരു എലിമിനേഷൻ കൂടി ഉണ്ട്. ഇന്നിപ്പോൾ ശരണ്യ എലിമിനേറ്റായി, ഇനി നാളെ ഒരാളും കൂടി എലിമിനേഷനിൽ വരും. 4 പേരെ ഇരുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ ആരെങ്കിലും ഒരാൾ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു ആഴ്ച 2 എലിമിനേഷൻ ഉണ്ടാവും. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.